മലയാളികളുടെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പൊന്നോണക്കാലം കൂടെ എത്തിയിരിക്കുന്നു. ഏവർക്കും Pereppadans Gold and ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണസദ്യ ഒരുക്കലിന്റെയൊക്കെ തിരക്കിലായിരിക്കുമല്ലേ? നിങ്ങളുടെ ആഘോഷങ്ങൾ കളറാക്കാൻ ഞങ്ങളിതേ ബ്രൈഡൽ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഈ 3 കളക്ഷൻസും 10 പവനേ ഉള്ളൂ. ഇതിലൊന്ന് നഗാസിന്റെ വെഡിങ് സെറ്റും ഒന്ന് കുവൈറ്റിയും ഒന്ന് കേരള വെഡിങ് സെറ്റും ആണ് വരുന്നത്. ഇത് മൂന്നും 10 പവനേ ഉള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ 10 പവനിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള lightweight bridal wedding set ആണ് ഇത് മൂന്നും വരുന്നത്. സ്വർണ്ണവില ഇത്രയും ഉയർന്നു നിൽക്കുന്ന സമയത്ത് ഏതൊരു ബ്രൈഡും ആഗ്രഹിക്കുന്നതാണ് 10 പവനിൽ ഇത്രയും പൊലിമയുള്ള ഒരു വെഡിങ് സെറ്റ്. നമുക്ക് ഇതിൽ തന്നെ കാശി designs ഇൽ വരുന്ന മാലയുണ്ട്, പാലക്ക മാലയുണ്ട്, ലെയേർഡ് മാലയുണ്ട്. അങ്ങനെ അഞ്ച് necklace അടങ്ങുന്ന ഒരു ബ്രൈഡൽ സെറ്റ് ആണിത്. കണ്ടാൽ 10 പവനിൽ കൂടുതൽ പൊലിമ തോന്നിക്കുന്ന ഒരു ബ്രൈഡൽ സെറ്റാണ്. അടുത്തത് ദേ നമുക്ക് നഗാസിന്റെ വെഡിങ് കളക്ഷൻ ആണ് വരുന്നത്. ഇത് വെറും 10 പവനിലാണ് വരുന്നത്. നഗാസ് പൊതുവെ lightweight ചെയിൻസിൽ അവൈലബിൾ ആയിരിക്കില്ല. ബ്രൈഡൽസ് ഒക്കെ കൂടുതൽ റെന്റൽ ഓപ്ഷൻസ് ആണ് ചൂസ് ചെയ്യാൻ സാധ്യത. പക്ഷേ നമുക്കിവിടെ വെറും 10 പവനിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ബ്രൈഡൽ വെഡിങ് സെറ്റ് ആണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അടുത്തത് ദേ നമുക്ക് വെറും 10 പവനിൽ വരുന്ന കുവൈറ്റി വെഡിങ് സെറ്റ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് നോക്കുമ്പോൾ കാണാം ഇവിടെ 3 നെക്ലസുകളാണ് വരുന്നത്. ഒരു ഷോർട്ട് നെക്ലസും 2 ബ്യൂട്ടിഫുൾ ലോങ് നെക്ലസും ആണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ നിങ്ങൾ ഈ കണ്ട 3 ബ്രൈഡൽ സെറ്റും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ കളക്ഷൻസിന്റെ എൻക്വയറീസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഷോറൂം ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക.
ഏവർക്കും Pereppadans Gold and ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.